അങ്ങനെ പിടിച്ചുകൊണ്ട് നല്ല തൈര് സുഹൃത്തിനെ തേടി വന്നാണ് നമ്മള്.
പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ബാംഗ്ലൂരാണ്. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഫ്ലാറ്റാണിത്. അപ്പൊ നമ്മളെ നാസിമിന്റെ കസിൻ, ഓന്റെ പേരെന്തേനു?
ഷനു.
ഷാനുവിന്റെ റൂമിലാണ് നമ്മൾ നിന്നിരുന്നത്. ഇനിയിപ്പോ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ബാംഗ്ലൂർ ഒന്ന് ഇങ്ങനെ കറങ്ങാൻ വേണ്ടിട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം.
ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലാറ്റിന്റെ 9-ാമത്തെ ഫ്ലോറിലാണ് സ്റ്റേ ചെയ്തിരുന്നത്. നമ്മൾ നേരെ ഇനി ജസ്റ്റ് ബാംഗ്ലൂർ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ ഓനൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോകണം. മജസ്റ്റിക്കിന്ന് ചിക്പേട്ട എന്ന സ്ഥലത്തേക്ക്. 2014-ലാണ് ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ, ആദ്യമായിട്ടല്ല, ബാംഗ്ലൂരിൽ ജോലിയായിട്ട് വരുന്നത്. 11-ലൊക്കെ, പിന്നെ 2011-ഓ 12-ലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് ടൂർ വന്നിട്ടുണ്ട്.
ഭയങ്കര ചൂട് ക്ലൈമറ്റ് ഒന്നല്ല, നല്ലൊരു ബ്രീസ് ആയിട്ട് ക്ലൈമറ്റ് കേട്ടോ. പിന്നെ പൊടിക്കാറ്റുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പൊ ഈ ഒരു സമയത്ത് പൊടിക്കാറ്റിന്റെ ടൈമാണ്. ഇത് നോർത്തല്ല, അത് സൗത്ത് തന്നെയല്ലേ. നല്ല കാറ്റുണ്ട്. അപ്പൊ ബോറില്ലാത്ത ക്ലൈമറ്റാണ്.
അപ്പോൾ നമ്മളിങ്ങനെ പോയി നോക്കട്ടെ. 19 കിലോമീറ്റർ നമുക്ക് പോകാണ്ട്. ഇപ്പോൾ കണ്ടോ, ഓരോ വീടുകളും എല്ലാത്തിന്റെയും ടെറൈനൊക്കെ മാറിയുണ്ട് നിങ്ങളിപ്പോൾ. അപ്പോൾ അങ്ങനെ ഓരോ നാട്ടിൽ പോകുമ്പോൾ ഓരോ കാലാവസ്ഥയും ഓരോ സാധനങ്ങളും അല്ലേ.
ബാംഗ്ലൂരിൽ ഭയങ്കര ബ്ലോക്കാണ് ബ്ലോക്കാണ് ഇങ്ങനെ പറയണ ഓരോരുത്തർ. എന്തായാലും പോയി നോക്കാം. ഡൽഹിയാണോ ബാംഗ്ലൂരാണോ ബ്ലോക്ക് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞതാ. ഓക്കെ, കാരണം നമ്മൾ രണ്ടിടത്തുള്ള ആൾക്കാരാണല്ലോ.
ബാംഗ്ലൂർ ട്രാഫിക് നല്ല ബ്ലോക്ക് തന്നെ. പക്ഷേ അത് നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ മുംബൈയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ബാംഗ്ലൂർ അത്രത്തോളം ബ്ലോക്കിലെ കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ ഡൽഹിയിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഡൽഹിയിലത്തെ ബ്ലോക്ക് നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇവിടെ ഇല്ല.
അപ്പോ അടുത്ത ബ്ലോക്കിലെത്തി. പിന്നെ സൈലന്റ് ആയിട്ടുള്ള ഇതാട്ടോ. ഭയങ്കര ഓൺ അടിച്ച് നടന്ന ആൾക്കാർ ബോറടിപ്പിക്കണില്ല. നമ്മൾ ഡൽഹിത്തെ പോലെ ഇല്ല.
ഇത് ഡൽഹിയാണോ ബാംഗ്ലൂരാണോ കമ്പയർ ചെയ്യുന്നല്ല കേട്ടോ. പിന്നെ ബാംഗ്ലൂരിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, ആളുകൾ സൈലന്റ് ആണ്, ഭയങ്കര ഹോൺ അടിച്ചാണ്ട് ബോറടിപ്പിക്കില്ല. ഡൽഹിയിലത് ഭയങ്കര ബോറടിയാണ്. പിന്നെ ആളുകളും ട്രാഫിക്കൊക്കെ ഒബേ ചെയ്യുന്ന ആൾക്കാർ. ഡൽഹിയിൽ അതല്ല, ഈ റിക്ഷക്കാരുണ്ട് ബുദ്ധിമുട്ടി, ഈ റിക്ഷക്കാരും ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മളോട് ബുദ്ധിമുട്ടിക്കും. ഇപ്പം നമ്മൾ നേരെ ഇനി ചിക്പേട്ട് പോവുകയാണ്. നമ്മൾ മജസ്റ്റിക് ആണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. മജസ്റ്റിക്കും സാറ്റലൈറ്റൊക്കെ കഴിഞ്ഞ് മജസ്റ്റിക്കും കഴിഞ്ഞ് ചിക്പേട്ട് എത്തണം. അപ്പോൾ ഇവിടുത്തെ ഓരോ മാർക്കറ്റുകളാണ്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, നാസിമാണ് ബാക്കിലിരിക്കണത്. പച്ചക്കറി മാർക്കറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി ആണെങ്കിൽ ഇങ്ങനെ അടുക്കൂല കേട്ടോ, വണ്ടി നല്ല നടന്ന് തന്നെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും നമ്മളെ സദർ ബസാർ ആ സൈഡിലൊക്കെ പോകുമ്പോഴേ. പക്ഷെ ഇവിടെ നമുക്ക് നൈസായിട്ടുള്ള അധികം ബോറടിക്കും. ഇപ്പോൾ രാവിലെ ആയത് അല്ല, അപ്പോൾ അത് ആൾക്കാർ കൂളാണ് ഇവിടുത്തെ ആൾക്കാർ. ആസ് ഓഫ് നമ്മളൊരു നാട്ടിലൊന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു ടോണ് കിട്ടുമല്ലോ.
സുഹൃത്തിനെ തേടി വന്നാണ് നമ്മള്. സുഹൃത്തേ, ഞാൻ ഏതാ ഈ അറവാനേത് നാട്ടുകാരെ നമ്മൾ കണ്ടെത്തി. പഴയ കുഞ്ഞല്ല എന്നാ പറഞ്ഞു. കുഞ്ഞു കുഞ്ഞു പറ.
അതെ അതെ, കുഞ്ഞു പഴയ കുഞ്ഞല്ല.
കുഞ്ഞു ബാംഗ്ലൂരില്, അതായത് നമ്മളുടെ ഡ്രസ്സുകളൊക്കെ കുഞ്ഞാണ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന പറഞ്ഞത്. ഓനിവിടെ സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് സുഹൃത്തുക്കളെ. പിന്നെ കണ്ടിരിക്കണ നിങ്ങള്? കുഞ്ഞു പറയാ.
എന്ത് പറയാ, ഞാൻ ഒന്നും പറയല്ല. എനിക്ക് ഞങ്ങൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് മീറ്റ് ചെയ്താണ് ഇവിടെ, അല്ലേ?
ഇനി എളിമ കൂടിയേക്കാം. അസേ സെറ്റല്ലേ?
സെറ്റ്.
അപ്പൊ നമ്മള് ചിക്കൻ ബിരിയാണി പറഞ്ഞേ, കുറച്ചുള്ളു കഴിക്കണത്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ്. നമ്മളെ ഫുഡ് എത്തി.
ഫുഡ്
ഇതാണ് കുഞ്ഞു റെക്കമെൻഡ് ചെയ്ത ബിരിയാണി. എങ്ങനെ ഉണ്ടോ പതി?
കഴിച്ചിട്ട് പറയാം. കണ്ണൂർ സ്റ്റൈൽ ബിരിയാണിയാണ്.
കണ്ണൂർ സ്റ്റൈൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എവിടുന്നറിയോ?
എവിടുന്നാ?
കണ്ണൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കിട്ടുന്ന ബിരിയാണി.
കണ്ണൂരിൽ
കുറച്ച് നല്ല തൈര്, അച്ചാർ അടിക്കാം.
അച്ചാർ.
അച്ചാർ നമ്മളെ അച്ചാറാ?
നമ്മുടെ നാടൻ അച്ചാറാ.
ആണോ?
അത് നമ്മളെ മലപ്പുറം സ്റ്റൈലാ.
അച്ചാറോ?
അതെ.
കണ്ണൂർ കല്യാണം.
അച്ചാറ് കുഴപ്പമില്ല.
ആവറേജ് ഇല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉണ്ടോ?
രസമുണ്ട്.
കച്ചണ്ടോ?
ഇന്നും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞാണ് നമ്മളെ ക്യാമറ. കുഞ്ഞോ.
പഴയ ക്യാമറമാൻ.
വെള്ളം തരാത്ത പോലെ. ഒരു ചെറിയ പീസ് ചിക്കന്, തൈര്, ഇങ്ങനെ പിടിച്ചാണ്ട് ഇങ്ങനെ പിടുത്തം. ഇത് തലശ്ശേരി ബിരിയാണിയിൽ എന്തോ ഒരു ഫ്ലേവർ ഇടുന്നുണ്ട് ഒരു
മറ്റേ ഒരു റോസ്.
തലശ്ശേരിക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ. അത് നിങ്ങളെ ബിരിയാണി ഉണ്ടാക്കാൻ ഒരു ദിവസം വിളിക്കും, നമ്മള് വരാം ആ ബിരിയാണി തിന്നാന്. അല്ലെ റെയിൽവേ സ്റ്റേഷനിലൂടെ പോകുമ്പോ നിങ്ങൾ തന്നാ മതിയല്ലേ?
തലശ്ശേരി ടേസ്റ്റ് ഇല്ലേ ബിരിയാണി?
ആ. ഇത് കഴിക്ക്.
ഞാൻ എനിക്ക് വേണ്ട, ഞാൻ ഇപ്പൊ കഴിച്ചു മുറിച്ചിട്ടു.
മതി. ഏ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കുഞ്ഞുവിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ നേരെ അവിടുന്ന് ഇറങ്ങി. കുഞ്ഞുവിൻ്റെ ഒരു വീഡിയോ, നമ്മൾ പലവക എന്നൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, പലവക 2025. അത് നിങ്ങൾ ജസ്റ്റ് ആ ഇൻസ്റ്റഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കുറേ വേറെ കണ്ടൻറ്റുകളുണ്ട്. നമ്മളിങ്ങനെ ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ, കണ്ടൻറ്റ് ക്രിയേഷനാണ്, കോമഡി സംഭവങ്ങളാണ്. അതിൽ ചിന്തിക്കാനും ചിരിക്കാനും പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അതിൽ കുറച്ച് അതിലത്തെ റീൽസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ടു. അപ്പോൾ നമ്മൾ നേരെ ഇനി ബാംഗ്ലൂർ കുറച്ച് കറങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മൾ നേരെ പോണത് ചർച്ച് സ്ട്രീറ്റ് കാണാം. അവിടെ എന്താണ് വൈബ് നമുക്ക് പോയോക്കാം. ചർച്ച് സ്ട്രീറ്റിലെത്തിയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് കാഴ്ച.
അങ്ങനെ നമ്മള് ഇപ്പൊ നമ്മള് ചേർച്ച് സ്ട്രീറ്റിൽ എത്തിട്ടോ. ബാംഗ്ലൂരിലെ ചേർച്ച് സ്ട്രീറ്റിലാണ്. ജസ്റ്റ് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഒരു വേറെ വൈബ് കേട്ടോ. ഇവിടെ വരുമ്പോ ബിൽഡിങ്ങുകളും സ്ട്രീറ്റും ഒക്കെ കാണുമ്പോഴേ ഒരു ഔട്ട് ഓഫ് കൺട്രി ലുക്ക് ഉണ്ട്. അപ്പൊ നമ്മള് ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ എന്താ, അതായത് എന്താണ് ഇതിന്റെ പേര്? Church street. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ വീണ്ടും നമ്മളെ റൂമിലേക്ക് പോവാണ്. അപ്പൊ നാളെ അടുത്തൊരു വീഡിയോ.
വെറും ട്രാഫിക് അല്ലേ?
ഭയങ്കര ട്രാഫിക് ആണ്. നമ്മൾ ഇനി റൂമിക്ക് പോവാണ്. ബാക്കി അടുത്തൊരു വീഡിയോയിൽ നാളെ കാണാം. Okay, bye.